അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല ദൃഢനിശ്ചയത്തോടെ നല്ല ദൃഢനിശ്ചയത്തോടുകൂടി പല നല്ല ശീലങ്ങളും ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
Okay okay.
Okay. ഇവിടെ ആ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, പിന്നെ പിശാച് വഴിപിഴപ്പിക്കുക സന്മാർഗത്തിൽ ചലിക്കുവാൻ തീരുമാനമെടുത്ത ആളുകളെയാണ്. ദുർമാർഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സന്മാർഗത്തിൽ നടക്കണമെന്ന വിചാരമില്ലാത്ത ആളുകളെ പ്രത്യേകമായി വഴിപിഴപ്പിക്കണമെന്ന ഒരാവശ്യം പിശാചിനുണ്ടാവേണ്ടതില്ല. മറിച്ച് നല്ല വഴിയിലാണ് ഞാൻ എൻ്റെ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ദൃഢനിശ്ചയവുമായിട്ട് പ്രതിജ്ഞയുമായി മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് പിശാച് വഴിപിഴപ്പിക്കുക. വമാ ഉബരിഉ നഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി. ഞാൻ എൻ്റെ മനസ്സിനെ നിരപരാധിയാക്കുന്നില്ല, കുറ്റവിമുക്തനാക്കുന്നില്ല. തീർച്ചയായിട്ടും മനസ്സുകൾ തിന്മകളിലേക്കുള്ള ഒരു പ്രേരണ ഉള്ള ഒന്നാണ്. ഇല്ലാമാ റഹിമ റബ്ബി, എൻ്റെ രക്ഷിതാവ് കാരുണ്യം ചെയ്തവനൊഴികെ, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചാലല്ലാതെ ആ തിന്മയിലേക്കുള്ള പ്രേരണയിൽ നിന്ന് മുക്തമാവുകയില്ല മനസ്സ്. അപ്പോ നമ്മൾ അള്ളാഹുവിന്റെ കാരുണ്യം നേടിയെടുത്ത് ആ തിന്മയിലേക്കുള്ള പ്രേരിപ്പിക്കുന്ന മനസ്സിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കണം. അപ്പൊ തീർച്ചയായിട്ടും ഈ ഇടക്കിടക്ക് ഇങ്ങനെ പിന്നെ വരുന്ന ദുശ്ചിന്തകള്, ഇപ്പൊ വസ്വാസ്, പിന്നെ നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ നോക്കുമ്പോൾ അതിൽ നിന്ന് പിൻവലിപ്പിക്കുവാനുള്ള ഇബ്ലീസിന്റെ ഓരോരോ കുതന്ത്രങ്ങള്, നമ്മെ പിന്നോട്ടടിപ്പിക്കാനുള്ള ഉപദേശങ്ങള്, ഇങ്ങനെ പല രീതിയിൽ ഇബ്ലീസ് നമ്മുടെ മനസ്സിൽ വരും. ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വെച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായൊരു പോയിന്റാണ് ശരിക്കും പിന്നെ അവിടെ നടക്കേണ്ടത്. അവിടെ ആ ഒരു നടക്കുന്ന സംഘടന എന്ന് പറയുന്നത് അവിടെ നമ്മൾ വിജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സവിശേഷമായ സഹായം തേടണം എന്ന് അള്ളാഹു തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്.
മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാ. ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഷൈത്താനിൽ നിന്നുള്ള എന്തെങ്കിലും ദുഷ്പ്രേരണ നിന്നെ ബാധിച്ചാൽ നീ അള്ളാഹുവിൽ ശരണം തേടുക, പടച്ചവനോട് കാവലിനെ തേടുക. തീർച്ചയായും അവനെല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണല്ലോ. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിന്റെ കാവലിനെ തേടിക്കഴിഞ്ഞാൽ പിശാചിൽ നിന്നുള്ള ആ ഒരു രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പടച്ചവന്റെ സഹായം നമ്മൾ തേടണം. അള്ളാഹ് എല്ലാം കേൾക്കുന്നവനാണ്, അറിയുന്നവനാണ്. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, മനസ്സിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹ്ക്ക് അറിയാം. അതുകൊണ്ട് പടച്ചവനോട് തന്നെ പറയുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. സാധാരണഗതിയിൽ പിന്നെ ഒരു ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ റമദാനിലൊക്കെ നന്നായിട്ട് കഠിന പരിശ്രമങ്ങളിലായിരുന്നു. ആ കഠിനാധ്വാനത്തിന് ശേഷം ഒരു അലസത വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കാം എന്നുള്ള ഒരു റെസ്റ്റ് മൂഡിലേക്ക് ഇബാദത്തുകളടക്കം നമ്മൾ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു റെസ്റ്റ് സത്യവിശ്വാസികൾക്കില്ല. അത് ഈ ദുനിയാവിൽ നിന്ന് അല്ല ആ റെസ്റ്റ് വേണ്ടത്, മരണത്തോടു കൂടിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ഫൈദാ ഫറഗ്ത ഫൻസബ്, മറ്റൊന്നിൽ വ്യാപൃതമാവുക എന്നാണ് അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. ഫർള് നോമ്പുകൾ കഴിഞ്ഞാൽ സുന്നത്ത് നോമ്പുകളിൽ വ്യാപൃതനാവുക, ഫർള് നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ സുന്നത്ത് നമസ്കാരങ്ങളിൽ വ്യാപൃതരാവുക. അങ്ങനെ ഓരോ തലത്തിലും അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെ? അപ്പോ ആ അർത്ഥത്തിൽ ഉള്ള ഒരു നൈരന്തര്യം സൽക്കർമ്മങ്ങളുടെ കാര്യത്തിൽ നമ്മൾ നമ്മുടെ കൂടെ കൂട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇസ്തിഖാമത്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈമാൻ ഉണ്ടാവുക എന്നത് മാത്രമല്ല പ്രധാനം, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നത് മാത്രമല്ല പ്രധാനം, അതിൽ അടിയുറച്ചു നിൽക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട സംഗതി, അല്ലെ? പിന്നെ പ്രത്യേകിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാള് ഒരു ഉപദേശം ചോദിച്ചതാണ്. ഞാൻ എനിക്ക് വേറൊരാളോടും ഇസ്ലാമിനെ കുറിച്ച് ഇതിനെ ഇതിനു ശേഷം ചോദിക്കേണ്ടതില്ലാത്ത വിധം പ്രവാചകരെ എനിക്ക് പറഞ്ഞു തരണം, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തരണം. അപ്പോ പിന്നെ പ്രവാചകൻ പറഞ്ഞതാണ് ആമന്തു ബില്ലാ സുമ്മസ്തഖീം. ഖുൽ ആമന്തു ബില്ലാ, നീ പറയണം ആമന്തു ബില്ലാ, നീ പിന്നെ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയണം. സുമ്മസ്തഖീം, പിന്നീട് അതിൽ അടിയുറച്ചു നിൽക്കണം, അതാണ് വേണ്ടത്. അപ്പൊ ഇസ്തിഖാമത്ത് എന്നുള്ളത് ഈമാന്റെ കൂടെ തന്നെ വേണ്ട ഒരു സംഗതിയാണ്. ഈമാൻ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, പക്ഷെ ഇസ്തിഖാമത്തോടു കൂടി അതിൽ നിലനിൽക്കുക എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ നമുക്ക് ഒരു നൈരന്തര്യവും ഒരു സുബൂത്തും ഒരു അടി എന്താ പറയുക അടിയുറച്ചു നിൽക്കുന്ന ഒരു ശീലവും ഉണ്ടാക്കിയെടുക്കണം. ഇബ്ലീസിന് നമ്മൾ നോമ്പ് നോൽക്കരുതെന്നോ നമസ്കരിക്കരുതെന്നോ അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്യരുതെന്നൊന്നും നിർബന്ധമല്ല. ഇബ്ലീസിനുള്ള നിർബന്ധം എന്താണെന്ന് വെച്ചാല് നമ്മൾ എത്ര നോമ്പ് നോറ്റാലും നമ്മൾ എത്ര നമസ്കരിച്ചാലും നമ്മൾ സ്വർഗത്തിൽ പോകരുത് എന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. എത്ര നോമ്പ് നോറ്റാലും നിസ്കരിച്ചാലും എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും പിന്നീട് നമ്മൾ നരകത്തിലെത്തണം എന്നൊരു നിർബന്ധം മാത്രമേ ഇബ്ലീസിനുള്ളൂ. അതുകൊണ്ട് നമ്മൾ നോമ്പ് നോറ്റല്ലോ നമ്മൾ നിസ്കരിച്ചല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ആശ്വസിക്ക് ആശ്വസിച്ച് നമ്മളങ്ങനെ എന്താ പറയാ പിന്നെ അലസമായിട്ട് ഇരിക്കാൻ പാടില്ല. അലസമായിരിക്കുന്ന മനസ്സുകളിലാണ് ഇബ്ലീസ് കയറിക്കൂടുക. ഏതൊക്കെ മനസ്സുകളാണ് അലസതയിലുള്ളത് എന്ന് നോക്കി നടക്കുന്ന, അത്രയും ജാഗ്രതയോടുകൂടി നടക്കുന്ന ഒരാളാണ് ഷെയ്ത്താൻ എന്ന് പറയുന്നത്. അപ്പോ അവനെ നമ്മൾ പ്രത്യേകമായി കരുതിയിരിക്കണം. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവനാണ് നിങ്ങളുടെ മുഖ്യ ശത്രു എന്ന് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഒരാളാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ തന്നെ അവനെ കാണണം. മിത്രമായി, ഗുണകാംക്ഷിയായി, നമ്മെ നമ്മോട് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവനായിട്ട് നമ്മൾ അവനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അങ്ങനെയാണ് അവൻ വരുന്നത് നമ്മുടെ മുമ്പിലേക്ക്, ഗുണകാംക്ഷിയായിട്ട്, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന അവനായിട്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഈ പ്രായത്തില്, അല്ലെ, ഇത്ര നല്ല പ്രായത്തില് ഇങ്ങനെയൊക്കെ ഈ ഒരു തന്ത വൈബിലൊക്കെ ഇങ്ങനെ നടക്കണോ, അല്ലെങ്കിൽ തള്ള വൈബിൽ നടക്കണോ, കുറച്ചൊക്കെ അടിച്ചുപൊളി ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല കാര്യങ്ങൾ അല്ലെ ഉപദേശിച്ചുകൊണ്ടാണ് വരിക. അപ്പൊ അവനെ തിരിച്ചറിയുക എന്നുള്ളത്, അതിനുള്ള ഒരു പിന്നെ ഈമാൻ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾക്കും നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ടവർക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ അവനെ മനസ്സിലാക്കി അവന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുമാറാവട്ടെ. അള്ളാഹു അതിനെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وعليكم السلام ورحمة الله وبركاته. شكرا شكرا جزاك الله خيرا.
പൈശാചികമായ ദുർബോധനങ്ങളെ കരുതിയിരിക്കണം. നമ്മുടെ ആരാധനകൾ വീട്ടിൽ നമ്മൾ നിർവഹിക്കുന്ന ഇബാദത്തുകളുടെയൊക്കെ ചൈതന്യം ജീവിതത്തിൽ നില നിലനിർത്താൻ നമുക്ക് സാധിക്കണം. കൃത്യമായ ചില സന്ദേശങ്ങൾ നമ്മളുമായി പങ്കുവച്ച യഹ്യ സാഹിബിന് നന്ദി. അള്ളാഹു അദ്ദേഹത്തെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെല്ലാവരെയും അള്ളാഹു ഇരു ലോകത്തും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ.
آمين.